ദേശീയ മാധ്യമമായ INDIA TODAY എല്ലാ വർഷവും നടത്തുന്ന അവരുടെ സ്ഥിരമായി നടത്തുന്ന പോളുകളിൽ ഒന്നാണ് mood of the nation survey. പോളുകളും സർവേയും അവർ സ്ഥിരമായി നടത്താറുണ്ട്. Mood of the nation survey എന്ന് പറയുമ്പോഴത്തേക്കും ആ സർവേ നടത്തുന്ന മാസം ഇലക്ഷൻ നടത്തിക്കഴിഞ്ഞാൽ ആര് വിജയിക്കും എന്നതാണ് അവരുടെ സർവേ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ mood of the nation survey India Today നടത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ് ഏകദേശം ഒരു വർഷം ആകുമ്പോഴേക്കുമാണ് അവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ mood of the nation survey നടത്തിയത്. അവരുടെ കണക്ക് പ്രകാരം ഓരോ ലോക്സഭാ മണ്ഡലത്തിലും നൂറ്റി ഇരുപത്തിയഞ്ചിന് മുകളിൽ ആൾക്കാരെ നേരിട്ട് കണ്ടിട്ടാണ് ഈ സർവേ നടത്തിയതെന്നാണ് പറയുന്നത്. നൂറ്റി ഇരുപത്തിയഞ്ച് പേരെന്ന് പറയുമ്പോഴത്തേക്കും അതാ മണ്ഡലത്തിൻ്റെ പരിച്ഛേദമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ ചോദ്യമാണ്. കേരളം പോലെ സംസ്ഥാനത്ത് നൂറ്റി ഇരുപത്തഞ്ചോ നൂറ്റി മുപ്പതോ പേര് കണ്ടു കഴിഞ്ഞാൽ ഒരു മണ്ഡലത്തിൽ അവരെ മാത്രം കണ്ടു കഴിഞ്ഞാൽ ആ മണ്ഡലത്തിൻ്റെ പരിച്ഛേദമായി എന്ന് പറയാൻ പറ്റത്തില്ല. മാത്രമല്ല, സർവേ നടത്തുന്ന ഏജൻസികളെ ഈ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ്റെ ഫലത്തിന് ശേഷം കാര്യമായി വിശ്വസിക്കാൻ പറ്റത്തുമില്ല. അവർ നടത്തിയ എക്സിറ്റ് പോൾ പ്രകാരമായിരുന്നില്ല ഇലക്ഷൻ റിസൾട്ട് വന്നത്. പക്ഷേ INDIA TODAY സി വോട്ടറും ചേർന്നാണ് ഈ mood of the nation survey നടത്തിയത്. ഈ സി വോട്ടറിൻ്റെ മുൻപത്തെ സർവേകൾ പലതും ഏകദേശം ശരിയായിരുന്നതിനാൽ ഇത് നമുക്ക് ശരിയാണെന്ന് വിശ്വസിക്കാം. എന്നിരുന്നാൽ പോലും സാമ്പിൾ കണക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് മുതൽ നൂറ്റി മുപ്പത് വരെയാണ് ഓരോ മണ്ഡലങ്ങളിൽ നിന്നും. അത് വലിയ കണക്കല്ല എന്ന് ചേർത്ത് തന്നെ പറയാം. എന്തായാലും ഇന്ത്യ ടുഡേയുടെ ഈ സർവേ പ്രകാരം ഇപ്പോൾ ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എക്ക് കിട്ടുമെന്നാണ് പറഞ്ഞത്. നേരത്തെ മുന്നൂറ് സീറ്റുകൾ എൻ ഡി എക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനിൽ മുന്നൂറ് സീറ്റിന് മുകളിൽ നേടാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ത്യ സഖ്യം വ്യക്ത വ്യക്തമായിട്ട് മുന്നോട്ട് കയറി വന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ബി ജെ പിക്ക് ഇന്ത്യ തനിച്ച് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടിയിരുന്നില്ല. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിലേക്ക് ബി ജെ പിക്ക് ഒതുങ്ങേണ്ടി വന്നു. പക്ഷേ ഇന്ത്യ മുന്നണി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അതേ സ്ഥിതിയല്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇപ്പോൾ ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ ബി ജെ പിക്കാർക്ക് മുൻതൂക്കമെന്നാണ് പറയുന്നത്. മാത്രമല്ല, ബി ജെ പിക്ക് ഇരുന്നൂറ്റി എൺപത് സീറ്റ് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ബി ജെ പിക്ക് കിട്ടുമെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ബി ജെ പിയുടെ മറ്റ് സഖ്യകക്ഷികൾ ചിലപ്പോൾ സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ സാധ്യതയില്ല. പക്ഷേ ബി ജെ പിക്ക് സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ പറ്റും, പ്രത്യേകിച്ച് മഹാരാഷ്ട്ര സീറ്റ് വർദ്ധിപ്പിക്കാൻ പറ്റുമെന്നാണ് ഈ സർവേക്കകത്ത് അവർ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഈ സർവേ നടത്തിയവർ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനുവരി രണ്ട് മുതൽ ഫെബ്രുവരി ഒൻപത് വരെ ഒരു മാസത്തിൻ്റെ ഇടവേളയിലാണ് അവർ ഈ സർവേ നടത്തിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൽഹിയിലെ ഇലക്ഷനും ബജറ്റും ഇതിൽ കാര്യമായി പ്രതിഫലിച്ചിട്ടില്ല. ബജറ്റിന് മുന്നെയാണ്, ബജറ്റിന് ശേഷം ഇതിന് കാര്യമായ മാറ്റം വരാൻ പറ്റുമെന്നുമാണ് അവർ പറയുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും കാര്യമായി പരിശോധിക്കുമ്പോഴത്തേക്കും ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന് പറയുന്ന കേവല ഭൂരിപക്ഷത്തിന് ആ മെജോറിറ്റി റേഞ്ച് മറികടക്കാൻ ബി ജെ പിക്ക് സാധിക്കും, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധിക്കുമെന്നാണ് INDIA TODAY ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. നാൽപ്പത്തി ഏഴ് ശതമാനമായിട്ട് അവരുടെ വോട്ട് വർധനവ് ഉണ്ടായിട്ടുണ്ടെന്നും മൂന്ന് ശതമാനത്തോളം വർധനവ് ഉണ്ടായെന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇന്ത്യ മുന്നണിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനിൽ വ്യക്തമായ സ്വാധീനം ഉണ്ടാക്കാൻ സാധിച്ച ഇന്ത്യ മുന്നണിക്ക് പുറമോട്ടിറങ്ങേണ്ടി വന്നു എന്ന് കൂടിയാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ ശേഷം ഇന്ത്യ മുന്നണിയിൽ കാര്യമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും അവസാനം അവസാനിച്ച ഡൽഹിയിലെ അസംബ്ലി ഇലക്ഷനകത്ത് ഇന്ത്യ മുന്നണി രണ്ടായിട്ട് പിളർന്നിട്ടാണ് മത്സരിച്ചത്. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും പരസ്പരം മത്സരിക്കുകയായിരുന്നു. കോൺഗ്രസ് പിടിച്ച ആറ് ശതമാനം വോട്ടാണ് ബി ജെ പിയെ ഡൽഹിയിൽ അധികാരത്തിലെത്തിച്ചത്. ബി ജെ പിയും രണ്ടാം സ്ഥാനത്ത് ആം ആദ്മി പാർട്ടിയും തമ്മിൽ വെറും രണ്ടര ശതമാനത്തിൻ്റെ വോട്ടിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ആ സമയത്ത് കോൺഗ്രസ് വ്യക്തമായിട്ട് ആം ആദ്മി പാർട്ടിക്ക് പിന്നിൽ ഉറച്ചു നിന്നായിരുന്നെങ്കിൽ, മത്സരിക്കാതെ ഉറച്ചു നിന്നായിരുന്നെങ്കിൽ വ്യക്തമായിട്ട് അത് ബി ജെ പിക്ക് എതിരായി സംഭവിക്കുമായിരുന്നു. ആം ആദ്മി പാർട്ടിക്ക് വീണ്ടും ഒരു തവണ കൂടി അധികാരത്തിലെത്തിയാൻ സാധിക്കുമായിരുന്നു. ബി ജെ പി അധികാരത്തിൽ നിന്ന് മാറ്റുകയല്ല, തങ്ങളുടെ സ്വാധീനം, തങ്ങളുടെ വ്യക്തി താല്പര്യങ്ങളാണ് കോൺഗ്രസ് എപ്പോഴും മുന്നോട്ട് വെക്കാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആം ആദ്മി പാർട്ടി തോറ്റ് ബി ജെ പി ഡൽഹിയിൽ അധികാരത്തിലെത്തിയ കാര്യം അന്ന് തന്നെ വോട്ടിംഗ് പാറ്റേൺ അനുസരിച്ച് നമുക്ക് മനസ്സിലായ കാര്യം തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ കാര്യം ഒന്നുകൂടെ ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ അകത്തുള്ള പ്രശ്നങ്ങളെല്ലാം ഇപ്പോൾ ഒന്നുകൂടെ ഇന്ത്യ ടുഡേയുടെ ഈ സർവേ പ്രകാരം നമുക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, തൊണ്ണൂറ്റി ഒൻപത് സീറ്റാണ് കോൺഗ്രസ്സിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനിൽ കിട്ടിയത്. ഇപ്പോഴത്തെ അവസ്ഥ പ്രകാരം അവർ മത്സരിക്കുകയാണെങ്കിൽ അവർ എൺപതിന് താഴേക്ക് പോകുമെന്നും അവർ പറയുന്നുണ്ട്. ഏകദേശം ഇരുപതോളം സീറ്റുകൾ കുറഞ്ഞ് കിട്ടാനുള്ള അവസ്ഥ മാത്രമേ ഉള്ളൂ എന്നാണ് ഈ mood of the nation survey വ്യക്തമാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസ്ഥയിൽ നിന്ന് മാറി ബി ജെ പി കുറച്ചുകൂടെ മെച്ചപ്പെട്ടു എന്നാണ് ഇപ്പോൾ ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേയും പിന്നെ പോളിംഗ് സർവേ നടത്തുന്ന സി വോട്ടറും ചേർന്നുള്ള മൂഡ് ഓഫ് the nation സർവേക്കകത്ത് മനസ്സിലാവുന്നത്. എന്നിരുന്നാൽ പോലും ഇത് നൂറ്റി ഇരുപത്തഞ്ച് മുതൽ നൂറ്റി മുപ്പത് പേര് മാത്രമേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നൂറ്റി ഇരുപത്തിയഞ്ച് മുതൽ നൂറ്റി മുപ്പത് വരെ ആൾക്കാരെ മാത്രമാണ് ഒരു മണ്ഡലത്തിൽ നിന്ന് അവർ സർവേക്കായി തിരഞ്ഞെടുത്തത്. അതെങ്ങനെയാണ് തിരഞ്ഞെടുത്തതെന്ന് മറ്റൊരു ചോദ്യമാണ്. പക്ഷേ ആ നൂറ്റി ഇരുപത്തഞ്ച് പേരെ കൊണ്ട് മാത്രം ഒരു മണ്ഡലത്തിൻ്റെ പരിച്ഛേദം രാഷ്ട്രീയമായ പരിച്ഛേദമാകുമോ എന്നൊരു വലിയ ചോദ്യമുണ്ട്. കേരളം പോലെ പരിപൂർണമായി രാഷ്ട്രീയവൽക്കരിച്ച ഒരു സംസ്ഥാനത്ത് അത് എത്രമാത്രം കറക്റ്റാണ് എന്നതും വലിയൊരു ചോദ്യമാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ചിലപ്പോൾ അത് കുറച്ചുകൂടെ കറക്റ്റാകുമായിരിക്കും. പക്ഷേ വ്യക്തമായി രാഷ്ട്രീയവൽക്കരിച്ച് വ്യക്തമായി വ്യക്തമായി വിദ്യാഭ്യാസമുള്ള മണ്ഡലങ്ങളിൽ, നഗരമണ്ഡലങ്ങളിൽ അത് എത്രമാത്രം ബന്ധിക്കപ്പെടും, എത്രമാത്രം കറക്റ്റായിരിക്കുമെന്നൊരു വലിയ ചോദ്യമാണ്. എന്തായാലും mood of the nation survey India Today പുറത്തുവിട്ടിരിക്കുകയാണ്. ഇപ്പോൾ അതായത് ജനുവരി രണ്ടാം തീയതിക്കും ഫെബ്രുവരി ഒൻപതാം തീയതിക്കിടയിലാണ് അവർ സർവേ നടത്തിയത്. ആ സമയത്ത് ഒരു ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ ബി ജെ പി ഒറ്റയ്ക്ക് അധികാരത്തിൽ, ദേശീയതലത്തിൽ അധികാരത്തിൽ വരുമെന്നാണ് ഇന്ത്യ ടുഡേയുടെ സർവേ പ്രകാരം അവർ കണ്ടുപിടിച്ചിട്ടുള്ളത്.